സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ വിജയിപ്പിക്കുന്നതിനായി പുതുക്കാട് മണ്ഡലം തല സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു. Kodakara block panchayat president K M Chandran അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ E K Anoop, T S Baiju, Kalapriya Suresh, N Manoj, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
പൊതുവിൽ ഇതിൻ്റെ ഭാഗമായി തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ പൊതുവെ മികച്ച നിലയിൽ നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അടിയന്തരമായി നമ്മളൊരു മീറ്റിംഗ് ദിവസം മുമ്പാണ് നമ്മൾ തീരുമാനിച്ചത്. വ്യത്യസ്ത മേഖലകളിലുള്ള അവരെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിത്വങ്ങൾ, സംഘടനകൾ, ഇവരുടെ എല്ലാം കൂടി 17 പേര് നമുക്ക് വളരെ വേഗതയിൽ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞത് നവകേരള സദസ്സിന് നമ്മൾ ക്ഷണിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർ തന്നെ നമ്മൾ.